അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൽജലൂത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബെയ്ത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. മഹബത്തിനും ഔന്നത്യത്തിനും ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്കൊക്കെ കൂടുതൽ ഫലം ചെയ്യുന്ന, നമ്മുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസ്, കിഡ്നിയുമായി ബന്ധപ്പെട്ടത്, ലിവറുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെ ശരീരത്തിലെ ആന്തരികാവയവങ്ങൾക്ക് സംഭവിക്കുന്ന നമ്മളറിയാത്ത രോഗങ്ങൾ, മുഴകൾ, ഇങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ വളരെയധികം ഫലപ്രദമാകുന്ന ഒരു അമലായിരുന്നു അത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നുമായി ബന്ധപ്പെട്ടത്, എല്ലുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഈ ബ്രെയിനുമായി ബന്ധപ്പെട്ടത്, തലയുമായി ബന്ധപ്പെട്ടത്, ഇത്തരം രോഗങ്ങൾക്കൊക്കെ വളരെയധികം റിസൾട്ട് ലഭിക്കുന്ന ഒരു അമലായിരുന്നു. ജൽജലൂത്തിലെ മറ്റൊരു ബെയ്ത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു ബെയ്ത്ത് എന്ന് ഈ ബെയ്ത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മുടെ അടുക്കലിവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾ ശത്രുക്കളുമായി ബന്ധപ്പെട്ട്, അസൂയാലുക്കളുമായി ബന്ധപ്പെട്ട്, നമ്മെ ഒരു നിലക്കും വളരാനും ജീവിക്കാനും സമ്മതിക്കാത്ത നമ്മുടെ എതിരാളികൾ, അവർക്കെതിരെ നമുക്ക് കാവലായി നിൽക്കുന്ന, അവരുടെ ഒരു കുതന്ത്രങ്ങളും ചതികളും വഞ്ചനകളും നമുക്ക് പ്രയോഗിക്കാതിരിക്കാൻ, നമുക്ക് സംഭവിക്കാതിരിക്കാൻ, അവരെന്തു തന്നെ ചെയ്താലും നമുക്കത് ഏൽക്കാതിരിക്കാൻ ശക്തമായ രൂപത്തിൽ നമുക്ക് കാവൽ നൽകുന്ന വളരെ സവിശേഷമായൊരു ബെയ്ത്താണ് ജൽജലൂത്തിലെ ഇന്ന് നമ്മൾ വിശദീകരിക്കാനിരിക്കുന്നത്. ഈ ബെയ്ത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ച് ഇതിൻ്റെ അമലുകൾ ജീവിതത്തിലേക്ക് ചേർത്തി നാം ഇത് വളരെ കൃത്യമായി ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരാൾക്കും നമ്മെ തകർക്കാൻ സാധിക്കുകയില്ല, ഒരാളുടെയും ചതിപ്രയോഗങ്ങൾ നമുക്ക് ഏൽക്കുകയില്ല. അത്രമേൽ ശക്തവും ഭദ്രവുമായ ഒരു ബെയ്ത്തും അതുമായി ബന്ധപ്പെട്ടൊരു കളമുണ്ട്. ആ കളത്തിൻ്റെ നേർക്ക് നാം മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുജാദലയിലെ ഒരു ആയത്തുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമുക്കെതിരെ വരുന്ന ശത്രുക്കളുടെ ഒളിയമ്പുകൾക്കെതിരെ എങ്ങനെയാണ് നാം നിലകൊള്ളേണ്ടത് എന്നൊക്കെ കൃത്യമായി വിശദീകരിക്കുന്ന ഒരു അമല് നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളം നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. എങ്ങനെയാണത് എഴുതേണ്ടത്, എങ്ങനെയാണത് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണത് കൊണ്ട് നടക്കേണ്ടത്, ഇത് കൊണ്ട് നടന്നാലുള്ള നേട്ടങ്ങൾ എന്താണ്, ഈ ബെയ്ത്ത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ചകളിൽ നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടായിരിക്കൂല, ഉള്ളത് ചൊവ്വാഴ്ചകളിൽ ആണ് എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച 10 മണിക്ക് വിളിക്കുക. ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടാണ് വിളിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ വാട്സപ്പിലൊക്കെ നമ്മളതിൻ്റെ സ്റ്റോറി സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഉണ്ട്, നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്താൽ കൃത്യമായിട്ട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ശനി ഞായർ ദിവസങ്ങൾ നോക്കിയാൽ മതി.
അപ്പോൾ ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ല എന്നുള്ളത് നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യും. വാട്സപ്പിലാകുമ്പോൾ സ്റ്റാറ്റസ് സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കൂ. നിങ്ങളും തന്നെ സേവ് ചെയ്തുകൊണ്ടായില്ല, ഇവിടെയും സേവ് ചെയ്യണം. പലപ്പോഴും പല നമ്പറുകളും സേവ് ചെയ്യാൻ സാധിക്കാറില്ല. ആദ്യങ്ങളിലൊക്കെ പല ആളുകളും വിളിക്കുമ്പോൾ സേവ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്കതിന് സമയം കിട്ടാറില്ല. ഇൻഷാ അള്ളാഹ് ഇന്ന് വളരെ സവിശേഷമേറിയ ആ ഒരു ബെയ്ത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ജൽജലൂത്തിന്റെ ബെയ്ത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ നിരവധി ആളുകൾ പറഞ്ഞു, ഉസ്താദ് ജൽജലൂത്ത് ബെയ്ത്ത് മുഴുവൻ പറയണം, ഇനിയും ഒരുപാട് അതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും അത് ജീവിതത്തിൽ കൊണ്ടു നടക്കാനും ആഗ്രഹമുണ്ട്, വലിയ ഉപകാരമാകും എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ജൽജലൂത്ത് ബെയ്ത്ത് ഞാൻ ആദ്യമായി കേൾക്കുന്നത്, ബെയ്ത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്, ജൽജലൂത്ത് ബെയ്ത്ത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇതുവരെ ചൊല്ലിയിട്ടില്ല, ഇനി മുതൽ ചൊല്ലാം. ഒരുപാട് ആളുകൾ ജൽജലൂത്തുമായി ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും സുബൈക്ക് ശേഷം 30 പ്രാവശ്യം ഞാൻ ചൊല്ലാറുണ്ട്. ചില ആളുകൾക്ക് അതിനെക്കുറിച്ചറിയാം. ഈ ബൈത്ത് ഞാൻ ചൊല്ലാറുണ്ട്, അൽഹംദുലില്ലാ. ഇതിൻ്റെ വിശദീകരണങ്ങൾക്കും ഇജാസത്തും ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. ഇജാസത്ത് തരുമോ? വളരെ വിനയത്തോടു കൂടെ ചോദിക്കുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലിക്കോളൂ. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. ഉസ്താദെ, ഞാൻ നേരിട്ട് വരുന്നുണ്ട് ഇജാസത്ത് വാങ്ങിക്കാൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എനിക്ക് ഈ ബൈത്ത് ചൊല്ലിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് ഞാൻ ശീലിച്ചൊരു ബൈത്തും കൂടെയാണ്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഉസ്താദെ ഇൻഷാ അല്ലാഹ് ഇനി മുതൽ പതിവാക്കാം. ഒരുപാട് ആളുകൾ ജൽജലൂത്തുമായി ബന്ധപ്പെട്ട ബെയ്ത്ത് മുമ്പ് കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ജൽജലൂത്ത് കൊണ്ട് ഫലം ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്, ഇതുവരെ കേട്ടിട്ടില്ല. ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉസ്താദെ കേൾക്കുന്നത്, ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാനത് പറഞ്ഞത് ജൽജലൂത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ബെയ്ത്തുകളെക്കുറിച്ചോ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഉത്ഭവം എന്നുള്ളതോ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രയോജനങ്ങൾ എന്നുള്ളതോ പലർക്കും അറിയൂല. അതുകൊണ്ടാണ് അതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിനങ്ങളിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്ന സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ ദിവസങ്ങളിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ എങ്ങനെയാണത് വന്നത്, അതിൻ്റെ പ്രയോഗങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ജൽജലൂത്ത് എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കലവറയാണ്. അൽ ഖസീദത്തുൽ ജൽജലൂത്തിയ. ഒരുപാട് മഹത്വങ്ങൾ ജൽജലൂത്ത് ബെയ്ത്തുകൾക്കുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ജൽജലൂത്തിലെ ചില ബെയ്ത്തുകളെ കൊണ്ട്, അതുമായി ബന്ധപ്പെട്ട ചില അമലുകളെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ വലിയ സലാമത്ത് ലഭിക്കാൻ ജൽജലൂത്ത് വളരെ കാരണമാകും. ജൽജലൂത്തുമായി ബന്ധപ്പെട്ടുള്ള നിരവധി അമലുകൾ നമ്മൾ പല സന്ദർഭത്തിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കച്ചവടത്തിൽ ലാഭം ലഭിക്കാനും, അതേപോലെ ബിസിനസ്സിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാനും, നമ്മൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുള്ള പറമ്പും സ്ഥലമൊക്കെ വിറ്റുപോകാൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾക്ക് ജൽജലൂത്തിൽ വളരെയധികം പവിത്രമേറിയ അമലുകളുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു ലഭിക്കാൻ, വീട്ടിൽ നിന്ന് ഓടിപ്പോയ ഒളിച്ചോടിപ്പോയവരെ തിരിച്ചു നമ്മിലേക്ക് ലഭിക്കാനും, മറ്റുള്ളവരുടെ മനസ്സ് നമ്മുടെ മുമ്പിൽ കീഴ്പ്പെട്ട് കിട്ടാനും, ശക്തമായ സിഹറ് കൊണ്ടും ഐന് കൊണ്ടും പ്രയാസപ്പെടുന്നവർക്ക് വലിയ ഫലം ലഭിക്കാനും, അത് ബാത്തിലായി പോകാൻ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നന്നാവാൻ, ഇങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജൽജലൂത്തിലെ നിരവധി ബൈത്തുകളും അതുമായി ബന്ധപ്പെട്ട കളങ്ങളും അമലുകളൊക്കെയുണ്ട്. അത് പല സന്ദർഭങ്ങളിലായിട്ട് പല ആളുകൾക്കും നമ്മൾ പലപ്പോഴും ഫോൺ വിളിക്കുമ്പോഴും മറ്റുമൊക്കെയായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടുകൾ പല സന്ദർഭത്തിലും അതുമായി ബന്ധപ്പെട്ട് ലഭിക്കാറുമുണ്ട്. അപ്പോൾ ജൽജലൂത്തിലെ ഇന്നത്തെ ബെയ്ത്ത് എന്ന് പറയുന്നത് ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഒരു ബെയ്ത്തുമുണ്ട്. ആ ബെയ്ത്തുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള പ്രയോഗങ്ങളുമുണ്ട്. ഇതൊക്കെ പഠിച്ച് അതതിനനുസരിച്ച് പ്രയോഗിച്ചാൽ വളരെയധികം എഫക്റ്റ് ഉണ്ടാകും, നല്ല ഫലമുണ്ടാകും. ഇന്നത്തെ ബെയ്ത്ത് എന്ന് പറയുന്നത് ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പ്രയാസങ്ങൾ. ഇത് ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ദീനിനെതിരായിട്ടുള്ള ഏത് വിഷയങ്ങളിലും നമുക്കിത് പ്രയോഗിക്കാം. ഇപ്പോൾ നമ്മുടെ അടുക്കൽ വരുന്ന വിഷയങ്ങളിൽ ക്രമാതീതമായിട്ട് കൂടുതൽ കണ്ടുവരുന്നൊരു വിഷയമാണ്, പക്ഷെ അത് എൻ്റെ മകൾ ഒരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അവിഹിത കണക്ഷനിലാണുള്ളത്, ഒരു റിലേഷൻഷിപ്പിലാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അതൊരു അമുസ്ലിം കുടുംബത്തിൽപ്പെട്ടവരാണ്, അവരൊരു ഹിന്ദുക്കളിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലിയൊക്കെ വളരെയധികം മോശപ്പെട്ട രൂപത്തിലാണ്. അപ്പോൾ അവർക്കതിൽ നിന്ന് ഒരു മോചനം ലഭിക്കണം എന്ന് പറഞ്ഞ് 2-3 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കുടുംബം. അവർക്ക് നമ്മൾ ഈ അമല് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് ലഭിച്ചു എന്ന് അവർ നമ്മെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ അമലിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിത് വളരെ ആത്മാർത്ഥമായിട്ടാണോ ചെയ്യുന്നത്, ഇത് മനസ്സിലാക്കിയിട്ടാണോ ചെയ്യുന്നത്, എന്നാൽ അതിന് വളരെയധികം ഫലം ലഭിക്കും എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഈ പറയുന്ന ബെയ്ത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴാണ് നമ്മളിത് വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പലപ്പോഴും പല ആളുകൾക്കും പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. ഇതിങ്ങനെ എഴുതി തയ്യാറാക്കാനോ ഇതിൻ്റെ കളം വരച്ച് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും നാളിത് പറയാതിരുന്നത്. ഒരുപാട് ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ട് നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബെയ്ത്ത്, അപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വിഷയത്തിൽ, അപ്പോൾ ശരിക്ക് ദീൻ അനുസരിക്കുന്ന രൂപത്തിലുള്ളൊരു ബന്ധമല്ല. അപ്പോൾ ഒരു പക്ഷെ നമ്മുടെ മകൾക്ക് ആ ബന്ധത്തിലൊരു താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വല്ലാതെ അങ്ങ് അതിൽ പ്രലോഭിപ്പിക്കുമ്പോൾ ഒഴിവാകാനും പറ്റൂല. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് അവർ ആവശ്യമുണ്ടാകും, മകൾക്ക് ആവശ്യമുണ്ടാകും, പക്ഷെ അവനങ്ങ് ഒഴിവാക്കാനും പറ്റുന്നില്ല. ഇത്തരം സന്ദർഭത്തിലൊക്കെ നമുക്ക് ഈ അമൽ വളരെയധികം ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റും.
അവിഹിത ബന്ധങ്ങളുള്ള മറ്റുള്ള കണക്ഷനുകളിലൊക്കെ പെട്ടുപോകുന്ന കുടുംബങ്ങൾ, കുടുംബജീവിതം തകരാറിലായവർ, ഭർത്താവിന് വേറൊരാളുമായിട്ടുള്ള കണക്ഷന്, ഭാര്യയ്ക്ക് വേറൊരാളുമായിട്ടുള്ള കണക്ഷന്, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള ചില അവിഹിത ബന്ധങ്ങൾ, ഇതൊക്കെ വല്ലാതെ തളർത്തിയിരിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ പലരിലുമുണ്ട്. നമ്മൾക്ക് അത്തരം കേസുകൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. അത് ഏതെങ്കിലും ഒരാൾ മാത്രമല്ല, രണ്ട് സൈഡിൽ നിന്നും ഭാര്യയ്ക്ക് അങ്ങനെ ചില ബന്ധങ്ങളുണ്ടായിട്ട്, ഭർത്താവിന് അങ്ങനെ ചില ബന്ധങ്ങളുണ്ടായിട്ട്, ആ വിഷയത്തിലൊക്കെ രണ്ട് ഭാഗത്തു നിന്ന് നമ്മുടെ അടുക്കൽ ഒരുപാട് കേസുകൾ എത്താറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാം. നമ്മെ ഒരു നിലക്കും ജീവിക്കാൻ അനുവദിക്കാതെ നമ്മളെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുമ്പോഴേക്ക് അതിനെ അള്ളു വെക്കുന്നവർ, അതിന് പാര വെക്കുന്നവർ, ഒരിക്കലും വളരാൻ അനുവദിക്കാതെ അതിൽ നിയമപ്രശ്നങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ് നമ്മെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ, അതിനു വേണ്ടിയിട്ട് സിഹർ പോലെയുള്ള കൂടോത്രങ്ങളൊക്കെ ചെയ്തു വെക്കുന്നവർ, ഇത്തരം ഏത് അക്രമങ്ങളും ഏത് അനാചാരങ്ങളും ഏത് ചതികളും വഞ്ചനകളും നടത്തുന്നവരോടൊക്കെ അത്തരം അതൊക്കെ നമ്മിലേക്കോ നമ്മുടെ സ്ഥാപനത്തിലേക്കോ നമ്മുടെ ജോലിയിലേക്കോ നമ്മുടെ മക്കളിലേക്കോ നമ്മുടെ കുടുംബത്തിലേക്കോ എത്താതിരിക്കാൻ, പ്രവേശിക്കാതിരിക്കാൻ ഈ ഒരു അമല് വളരെയധികം ഫലം ചെയ്യുന്നുള്ളതാണ്. ഈ ബൈത്തിന്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു വിഷയം തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ ഇത് അങ്ങ് കൊടുക്കലാണ്. നമ്മുടെ മുമ്പിൽ ഇവിടെ ഇരിക്കാൻ 10 മിനിറ്റേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങളൊന്നും വിശദീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ അമലുകളൊക്കെ കിട്ടിയ ആളുകൾക്കും ഇത് കേട്ടാൽ ഇതിൻ്റെ ഒരു മീനിങ്ങും അതേപോലെ തന്നെ ഇതിൻ്റെ പ്രയോഗങ്ങളൊക്കെ, ഇത് നിങ്ങൾക്കറിയാത്ത പല പ്രയോഗങ്ങളും നമ്മളിതിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ബെയ്ത്ത് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്ന ബെയ്ത്താണ്. ഇത് വേണമെങ്കിലൊന്ന് ഫുൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആളുകൾക്ക് ഡിസ്പ്ലേയിൽ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ബെയ്ത്ത്, ഒന്ന് വായിച്ചു നോക്കുക. നറുദ്ദു ബിക്കൽ അഅദാഅ മിൻ കുല്ലി വിജ്ഹത്തിൻ വബില്ലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശ്ശത്തത്. ഇതങ്ങ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഡിസ്പ്ലേയിൽ വലുതായി കിട്ടിയല്ലോ. ഇതാണ് ബെയ്ത്ത്. ഒന്നും കൂടെ ചൊല്ലിയാൽ നറുദ്ദു ബിക്കൽ അഅദാഅ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശ്ശത്തത്. അപ്പോൾ ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ. വബിൽ ഇസ്മി എന്നല്ല, വബിലിസ്മി. ബി കഴിഞ്ഞിട്ട് ലീ എന്നാ പറയേണ്ടത്. വബിലിസ്മി, വബിലിസ്മി നർമീഹിം. അതൊരു അറബിക് ഗ്രാമർ പ്രകാരം, നഹവ് പ്രകാരം അങ്ങനെയാണ് അത് ഉച്ചരിക്കേണ്ടത്. അവിടെ ഈ എന്ന് ഉച്ചരിക്കാതെ ലാമിന് കസർ കൊടുത്ത് വബിലിസ്മി, വബിലിസ്മി, വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശ്ശതത് എന്നാണ് ഈ ബൈത്ത്. ഇത് എളുപ്പമാണ്, കാണാതെ പഠിക്കാൻ എളുപ്പമാണ്. ഞാൻ പലർക്കും ഇത് ചൊല്ലാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ അത് ചൊല്ലിയിട്ടുണ്ട്. ചിലരോട് ചില സമയങ്ങളിൽ ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ഫലമുള്ളൊരു ബൈത്താണിത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കളമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ, അത് ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാം. അത് ഈ ബൈത്തിനെ കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ നെറുദ്ദു എന്ന് പറഞ്ഞാൽ നെറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ. നെറുദ്ദു ഞങ്ങൾ പ്രതിരോധിക്കുന്നു, ഞങ്ങൾ തട്ടിമാറ്റുന്നു. ബിക്ക നിന്നിലൂടെ, അള്ളാഹുവിനോട് പറയണം, നിന്നിലൂടെ, നിന്നെക്കൊണ്ട്, അൽ അഅദാ ശത്രുക്കളെ, ഞങ്ങളുടെ ശത്രുക്കളെ, വിവിധങ്ങളായ മേഖലകളിലുള്ള, മിൻകുല്ലി വിജ്ഹത്തിൻ വിവിധങ്ങളായ മേഖലകളിലുള്ള, വിവിധങ്ങളായ വഴിയിലൂടെ കടന്നു വരുന്ന ഞങ്ങളുടെ ജോലിയിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സംരംഭങ്ങളിലെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങളോട് ശത്രുത വച്ചു പുലർത്തുന്നയാളുകളെ, ശത്രുക്കളെ ഞങ്ങൾ തട്ടിമാറ്റുന്നു, പ്രതിരോധിക്കുന്നു, ഞങ്ങളവരെ ഒഴിവാക്കിക്കളയുന്നു. മിൻകുല്ലി വിജയത്തിന് എല്ലാ നിലക്കുമുള്ള ശത്രുക്കളെ നിന്നിലൂടെ ഞങ്ങൾ ഒഴിവാക്കുന്നു. വബിലിസ്മി നിന്റെ മഹത്തായ നാമം കൊണ്ട്, നിന്റെ ദിവ്യനാമം കൊണ്ട്, നർമീഹിം ഞങ്ങൾ നിന്റെ ദിവ്യനാമമെന്ന, നിന്റെ മഹത്തായ നാമമെന്ന നിന്റെ പരിശുദ്ധമായ ഇസ്മുകൾ, ആ ഇസ്മുകളെന്ന അമ്പ് കൊണ്ട് ഞങ്ങൾ എറിഞ്ഞിടുന്നു, ഞങ്ങൾ എറിയുന്നു. മിനൽ ബുഅദി വിദൂരതയിൽ നിന്ന്, ബിശ്ശത്തത്ത് അവരെ തകർക്കാൻ, അവർ ഛിന്ന ഭിന്നമായി തീരാൻ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ അവരെ എറിഞ്ഞിടുകയാണ്. ഇത് വളരെ സവിശേഷമായൊരു ബെയ്ത്താണ്. ഏതു മേഖലയിലുമുള്ള നമ്മുടെ ശക്തമായ ശത്രുക്കളെ പ്രതിരോധിക്കാൻ ഇത്രമേൽ മഹത്തായ അമലില്ല. വളരെയധികം ഫലപ്രദമായ ഒരു അമലാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അപ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ നാട്ടിലോ നമ്മുടെ സൗഹൃദ വലയങ്ങളിലോ ശത്രുക്കൾ എവിടെയാണ്, എങ്ങനെയാണ് അത് രൂപപ്പെട്ടു വരുന്നത്, ഏത് രൂപത്തിലാണെന്നൊന്നും അറിയൂല. അപ്പോൾ ഏത് മേഖലയിലുള്ള ശത്രുക്കളാണെങ്കിലും അവരെ നമുക്ക് തടുക്കാനും അവരുടെ ശത്രുത നമ്മിലേക്ക് എത്താതിരിക്കാനും അവരെ പ്രതിരോധിക്കാനും ഈയൊരു ബെയ്ത്ത്, ഇതിനൊരു കളമുണ്ട്. ഈ കളം ഞാൻ കാണിക്കാം.
ഇതാണ് ഇതിൻ്റെ കളം. ഇത് പലപ്പോഴും ഇവിടെ നേരിട്ട് വന്ന ആളുകളുടെ കയ്യിലൊക്കെ ഈ കളമുണ്ടാകും. ഇവിടെ ഞാൻ പലപ്പോഴും ചില ആളുകളുടെ വിഷയത്തിന് വേണ്ടിയിട്ട് ഈ കളം കൊടുക്കാറുണ്ട്. ഈ ഒരു കളം വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കളം എഴുതിയിട്ട് ഇതിങ്ങനെ തന്നെ ഇതേപോലെ നാല് വശങ്ങൾ തുല്യമായ ഒരു പേപ്പറിൽ ഇതേപോലെ തെറ്റാതെ എഴുതുക. ഇങ്ങനെ എഴുതിയിട്ട് ഇതിന് നാല് ഭാഗങ്ങളിലും നമ്മുടെ ഈ ബെയ്ത്തുകൾ എഴുതി ചേർക്കുക. ഇതിൻ്റെ നാല് ഭാഗങ്ങളിലും ഇപ്പം നമ്മൾ പറഞ്ഞ ബെയ്ത്തുണ്ടല്ലോ, നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ അബ്ദി മിനൽ ബുഅദി ബിശ്ശത്തത്ത്. ഈ ബെയ്ത്ത് നാല് ഭാഗത്തും എഴുതുക. നാല് ഭാഗത്തും എഴുതുക എന്ന് പറഞ്ഞാൽ ഓരോ വശത്തും ഓരോ ബെയ്ത്തുകൾ എഴുതുക എന്നാണ്. ഇപ്പോൾ ഈ ബെയ്ത്ത് നമ്മൾ എഴുതിയിട്ട് നാല് ഭാഗങ്ങളിലും ഓരോ വശത്തും ഓരോ ബെയ്ത്തുകൾ എഴുതുക. ഇങ്ങനെ ഓരോ ബെയ്ത്തുകളും എഴുതിയിട്ട് ഈ ബെയ്ത്ത് 4000 തവണ നമ്മൾ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കണം. അത് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ചൊല്ലിത്തീർക്കുക. എളുപ്പം ചൊല്ലാൻ. നമ്മൾ 4000 എന്ന് പറയുമ്പോഴേക്ക് ചില വിഷയങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കണമെങ്കിലേ ശക്തമായ രൂപത്തിൽ അത് ചെയ്യേണ്ടി വരും. അപ്പോഴതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുള്ളൂ. നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്ക്, നല്ല റിസൾട്ട് ഇതിനുണ്ടാകും. എത്രയോ ആളുകൾക്ക് അനുഭവമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്, ഈ ഒരു കളം കൃത്യമായിട്ട് വരയ്ക്കുക. വരച്ച് എഴുതിയിട്ട് അതിൻ്റെ നാല് സൈഡുകളിലും ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് എഴുതുക. അങ്ങനെ എഴുതിയിട്ട് 4000 തവണ അത് നമ്മളെന്ത് ചെയ്യുക, ഉരുവിട്ട് കൊണ്ടിരിക്കുക. അപ്പം നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശതത് നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശതത്. ഞാനിതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതേ ഇതിങ്ങനെ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ആദ്യം പറഞ്ഞതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉള്ളവർക്ക് രണ്ടാമത് പറയുമ്പോൾ ആ ഒരു സംശയം തീർക്കാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ബെയ്ത്താക്കിയിട്ട് ഇങ്ങനെ സ്ലോവിൽ ചെല്ലണമെന്നൊന്നുമില്ല. നമുക്ക് സ്പീഡ് നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശതത് നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശതത്. ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് 4000 തവണ ചൊല്ലിത്തീർക്കുക. അങ്ങനെ ചൊല്ലിത്തീർത്തിട്ട് അത് നല്ല ഉയരത്തിലെവിടെയെങ്കിലും കെട്ടിത്തൂക്കുക. അത് എവിടെയാണോ കെട്ടിത്തൂക്കേണ്ടത്, നമുക്ക് നല്ല വൃത്തിയുള്ള ശുദ്ധമായൊരു സ്ഥലത്ത് കെട്ടിത്തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏതാവശ്യങ്ങളും നിറവേറും. നമ്മുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നങ്ങളും അവരിലുണ്ടാകില്ല. ഈ ഒരു കളം മാത്രം, അതിൽ എഴുതാതെ ഈ ഒരു കളം മാത്രം അത് ശരിക്ക് കൃത്യമായി മടക്കിയിട്ട് നമ്മൾ നമ്മുടെ പേഴ്സിലോ നമ്മൾ ചുമന്നുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, നമ്മുടെ കരങ്ങളിൽ എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മൾ നടക്കുന്ന സമയങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഫലമുണ്ടാകും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഒരു വഞ്ചനയിലും ചതികളിലും പെടൂല. അപ്പോൾ പല ആളുകളും പല കേസുകളും നമ്മോട് പറയാറുണ്ട്.
ഉസ്താദ് ഞാൻ വിസക്ക് വേണ്ടിയിട്ട് കൊടുത്തു, വിസക്ക് വേണ്ടിയിട്ട് ജോലിയുമായി ബന്ധപ്പെട്ട മറ്റു ആവശ്യങ്ങൾക്ക് അവർ അഡ്വാൻസ് ചോദിച്ചപ്പോൾ കൊടുത്തു. അങ്ങനെ അഡ്വാൻസ് ചോദിച്ചത് ഒരു 2 ലക്ഷം രൂപയാണ്. അത് കൊടുത്തു. നാളെയാണ് പോകേണ്ടത് എന്നുണ്ടെങ്കിൽ ഇന്ന് അവരെക്കുറിച്ചൊരു അഡ്രസ്സും ഇല്ല. വൻ ചതിയിൽപ്പെടുകയാണ്, കൊള്ളസംഘത്തിൽപ്പെടുകയാണ്, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നേരെ മറിച്ച് ഇത്തരം കളങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിൽ കൊടുക്കാനുള്ളൊരു മനസ്സ് വരില്ല. അത്തരം ചതിപ്രയോഗങ്ങളുടെ ഒളിയമ്പുകൾ നമുക്കെതിരെ പ്രയോഗിക്കുന്നവരിൽ നമ്മൾ അത്തരം വിഷയങ്ങളെത്തുമ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. ആ സമയത്ത് അത് കൊടുക്കുന്നതിന് തടസ്സമായിട്ട് എന്തെങ്കിലും സംഭവിക്കും, എന്നിട്ട് കൊടുക്കാൻ കഴിയില്ല. പിന്നീട് ഒരു 2-3 മാസം കഴിയുമ്പോൾ ചതിയിൽപ്പെട്ടവർ നമ്മെ വിളിക്കുമ്പോൾ നീ അന്ന് ചേരാഞ്ഞത്, നീ അതിൽ കൊടുക്കാതിരുന്നത് നന്നായി, ഇപ്പോൾ അവർ വിളിച്ചിട്ടൊരു അഡ്രസ്സും ഇല്ല എന്ന് പറയുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു മഹത്തായ ബെയ്ത്തും അതുമായി ചേർത്തിയൊരു കളവും കൂടെയാണിത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ടിത് ഉപയോഗിക്കുക. ഇൻഷാ അല്ലാഹ് ഇവിടെ വരുന്നവർക്കൊക്കെ നമ്മൾ ഈ കളം നേരിട്ട് കൊടുക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ആളുകളൊക്കെ അത് നേരത്തെ അറിയിച്ചു വന്നാലും മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മുടെ ഏത് ആവശ്യങ്ങളും നിറവേറാൻ അത് കാരണമാകും. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അമലാണ് നമ്മൾ പലപ്പോഴും പല ആളുകൾക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു അമലും കൂടെയാണ്. ഒരു കടലാസിൽ ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് എഴുതുക. അതിൻ്റെ 4 വശത്തും നമ്മളൊരു കടലാസിൽ ഈ കളം കൃത്യമായിട്ട് എഴുതുമല്ലോ, ഈ കളം അതിൻ്റെ 4 വശത്തും ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ തവണ എഴുതുക. അതിനുശേഷം ഒരു ആയത്തുണ്ട്, ഞാൻ ആയത്ത് ഡിസ്പ്ലേയിൽ കാണിക്കാം. സൂറത്തുൽ മുജാദലയിലെ ആയത്താണിത്. സൂറത്തുൽ മുജാദലയിലെ ആയത്ത് കതബല്ലാഹു ല അഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ് എന്ന് പറയുന്ന വളരെ സവിശേഷമേറിയ ഒരായത്ത് ഞാൻ പലരും ഡിസ്പ്ലേയിൽ അത് മുഴുവനായിട്ട് കാണിക്കാൻ വേണ്ടി പറയാറുണ്ട്. കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. അപ്പോൾ വറുസുലി എന്നുള്ളിടത്ത് നിർത്തി ചൊല്ലിയാൽ മതി. കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. ഈ ഒരു ബൈത്തും കൂടെ ചേർത്തിയിട്ട് അപ്പോൾ നമ്മൾ ഈ ഒരു കളം കൃത്യമായി എഴുതിയിട്ട് അതിൻ്റെ 4 വശത്തും നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശതത്ത് എന്നുള്ള ബൈത്ത് 4 വശത്തും ഓരോ പ്രാവശ്യം എഴുതി നമ്മളിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിച്ച ഈ ആയത്ത് അത് ചൊല്ലിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളത് കൈകളിൽ വെക്കുക, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കൈകളിൽ വെച്ചാൽ. എന്നിട്ട് നമ്മൾ ഏത് ആളുകളെ സമീപിക്കുമ്പോഴും ആളിൽ നിന്ന് ഒരു ചതിയും നമ്മിലേക്ക് എത്തൂല. അയാൾ നമ്മുടെ മുമ്പിൽ കീഴ്പ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് ഖൈറിൻ്റെ മാർഗത്തിലാണെങ്കിൽ. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ബെയ്ത്ത് ആ രൂപത്തിൽ ഇതുമായി ബന്ധപ്പെട്ടത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ശത്രുക്കൾ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഒരു ചുമരുകൾക്കപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും താമസിക്കുന്ന ഒരു കോളനി പോലെയുള്ള ഏരിയകളിലൊക്കെ താമസിക്കുന്നവരിൽ നമ്മുടെ അടുക്കലൊക്കെ വരാറുണ്ട്. ചില സിറ്റികളിലൊക്കെ താമസിക്കുന്നവർ, അവർക്കാകെ 3 2 3 4 സെൻറ്റ് മാത്രമേ സ്ഥലം ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടെയുള്ള സ്ഥലത്തിനൊക്കെ നല്ല വിലയാണ് പ്രോപ്പർട്ടിക്ക്. അപ്പോൾ അവിടെ ഇങ്ങനെ ഞെരുങ്ങി നിൽക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വളരെയധികം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ, വല്ലാതെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നവർ, പല വിഷയങ്ങളിലും നമ്മൊരിക്കലും ജീവിക്കാൻ സാധിക്കാതെ നമ്മെ മാനസികമായിട്ട് തളർത്തുന്നവർ, ഇത്തരം ആളുകൾക്കൊക്കെ അവരുടെ ആക്രമണങ്ങളൊന്നൊക്കെ നമ്മിലേക്ക് സംഭവിക്കാതിരിക്കാൻ ഈ ബെയ്ത്ത് അവരുടെ മുമ്പിൽ വെച്ച് 3 തവണ വളരെ ആത്മാർത്ഥമായിട്ട് അവർ കേൾക്കണമെന്നൊന്നുമില്ല. നമ്മളത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ കേൾപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക, ചുരുങ്ങിയതൊരു 3 തവണ, അത് ഇടയ്ക്കിടയ്ക്കൊരു 3 തവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതുകൊണ്ടാണ് ഈ ബെയ്ത്ത് കാണാതെ പഠിക്കണം എന്ന് പറഞ്ഞത്. നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശ്ശതത് എന്നുള്ള ബെയ്ത്ത്. അതോടുകൂടെ ശത്രുവിൻ്റെ നാവടങ്ങും. അതേപോലെ തന്നെ ചീത്ത സംസാരമൊന്നും തെറികളൊന്നും പറയാൻ അയാൾക്ക് ശേഷിയില്ലാതെ വരും, സാധിക്കാതെ വരും. അക്രമികളുടെ കാലുകൾ വിറക്കും, അവരുടെ മുട്ടുകൾ തമ്മിൽ കൂട്ടിയടിക്കും. അവരാണ് പിന്നീട് തളർന്നു പോവുക. നമുക്കെതിരെ കൈവിരലനക്കാനോ നമുക്കെതിരെ പ്രയോഗിക്കാനോ നമുക്കെതിരെ ഉച്ചത്തിൽ സംസാരിക്കാനോ ഒന്നും കഴിയൂല. അവർക്ക് മുമ്പിൽ നാം വിജയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രമേൽ പവിത്രമേറിയ വളരെയധികം ആളുകൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ബെയ്ത്തും അതുമായി ബന്ധപ്പെട്ട കളവും അതുമായി ബന്ധപ്പെട്ട ആയത്തുകളുമാണിത്. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ അനധികൃതമായിട്ട് ഇല്ലീഗലായിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇത് ഉപയോഗിച്ചാൽ അത് തിരിച്ചടിയാണ് സംഭവിക്കുക. നമ്മൾ അർഹമായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിന് ഖൈറ് ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, അക്രമികളും ക്രൂരന്മാരുമായ ആളുകൾ നമ്മെ തകർക്കാതിരിക്കാൻ, നമ്മുടെ ഖൈറിന് പൊതുവെ നമ്മുടെ മക്കളുടെ ഖൈറിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം അമലുകളൊക്കെ ഉപയോഗിക്കേണ്ടത്. പലപ്പോഴും പല വിഷയങ്ങളും പറയുമ്പോൾ അതൊക്കെ ദുരുപയോഗം ചെയ്യുന്ന പല ആളുകളുമുണ്ട്. അത്തരം ആളുകൾ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ബിസ്മിയും ചൊല്ലി ആത്മാർത്ഥമായിട്ട് മഹാന്മാരുടെ ഇജാസത്ത് പ്രകാരമൊക്കെ ചെയ്യുന്ന അമലുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അമലുകളൊക്കെ ദുരുപയോഗം ചെയ്യുന്നവരും അത് ദുർവിനിയോഗം ചെയ്യുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ശക്തമായ രൂപത്തിൽ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടേയിരിക്കും. ഒരിക്കലും കരകയറാനാകാത്ത തിരിച്ചടികൾ. എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് പ്രയോഗിക്കുക, വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഈ ദുനിയാവിൽ നമ്മൾ മാത്രമല്ല ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും സ്വൈര്യമായി ജീവിക്കണം. ആരെയും നാം ശല്യപ്പെടുത്താൻ പാടില്ല. പക്ഷെ നമുക്ക് മറ്റുള്ളവരുടെ ശല്യവും ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. നമ്മളിവിടെ പറയാറുള്ളത് പരിശുദ്ധമായ ഖുർആനിലെ അതിമഹത്തായ ആയത്തുകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളിപ്പോൾ പരാതിപ്പെടുന്ന ഇത്തരം പരാതികൾ സ്വഹാബികൾ മുത്തുനബി തങ്ങളോട് വന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ അവിടുന്ന് മറുപടിയായി കൊടുത്ത ആയത്തുകളും ദുആകളും ദിക്റുകളും, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഇസ്മുകൾ, അതുപോലെ തന്നെ മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച മുജറബാത്തുകളുടെ കൂട്ടത്തിൽ വളരെയധികം പ്രത്യേകമായിട്ടുള്ള ഒരുപാട് അമലുകളുണ്ട്. അതൊക്കെ മുജറബും സ്വഹീഹുമായ അമലുകളാണ്. അത്തരം അമലുകളാണ് നമ്മൾ പറയുന്നത്. അതൊക്കെ മഹാന്മാരുടെ ഒരു നോട്ടമൊക്കെ നമ്മിലേക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അവരുടെയൊക്കെ അവർക്ക് ലഭിച്ചതുപോലെയുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കണമെങ്കിൽ അത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഇജാസത്തോടു കൂടെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഫലവും ഉണ്ടാകും. ജൽജലൂത്ത് ബൈത്ത് ഒരുപാട് ആളുകൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി എന്നറിഞ്ഞപ്പോൾ സന്തോഷമുണ്ട്. നിങ്ങളിൽ പല ആളുകളും ജൽജലൂത്തിനെ കുറിച്ച് നമ്മിൽ നിന്നാണ് മനസ്സിലാക്കിയത് എന്ന് അറിഞ്ഞപ്പോൾ കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാഹ് ജീവിതത്തിലേക്ക് പകർത്തുക, കൃത്യമായി ഉപയോഗിക്കുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അള്ളാഹുവിനെ മറയ്ക്കാതെ, നാം അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ 5 വഖത്ത് നിസ്കാരം ഖളാ ആക്കാതെ, ഒരു നിസ്കാരത്തിലും നമ്മുടെ മക്കൾ വീഴ്ച വരുത്താതെ കൃത്യമായി നമുക്ക് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടവരാണ്. നമ്മുടെ വീടിൻ്റെ മുമ്പിലും ഒരു ടാർപ്പായ നീട്ടി വിരിക്കും. അതിൻ്റെ മുമ്പിൽ അതിൻ്റെ താഴെയായിട്ട് നിരവധി ചെയറുകൾ നിരത്തപ്പെടും. ആ ചെയറുകളിലിരുന്ന് എപ്പോഴാണ് മയ്യത്തെടുക്കുക, മയ്യത്ത് കുളിപ്പിക്കാൻ വെച്ചോ, മയ്യത്തിനെ നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ കുശലാന്വേഷണം പറയുന്നൊരു സമയം നമുക്കും വരാനുണ്ട്. ആ ഒരു ദിവസത്തേക്ക്, പരലോകത്തേക്ക് വേണ്ടി കോളുകൾ, ഇബാദത്തുകൾ, അമലുകൾ ഉണ്ടാക്കി വെക്കുക. അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് ശിഷ്ടകാലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് വരാൻ ചൊവ്വാഴ്ചയാണ്, ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.